കഴിഞ്ഞ വീഡിയോയിൽ മത്തൻ്റെ പൂക്കളെ ഹാൻഡ് പോളിനേറ്റ് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എന്താണ് ഈ ഹാൻഡ് പോളിനേഷൻ എന്ന് വിശദമായിട്ട് പറയണമെന്ന് തോന്നി. കാരണം പലരും പറയാറുണ്ട് മത്തൻ്റെ ഒരുപാട് പൂവുണ്ടായാലും കാ പിടിക്കാറില്ലെന്ന്. അപ്പോൾ ആദ്യം നോക്കേണ്ട കാര്യം ഫീമെയിൽ flowers ഉണ്ടാവാറുണ്ടോ എന്നതാണ്. ഇല്ലെങ്കിൽ പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ, അതായത് ചാരം, പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് മുതലായവ നമ്മൾ ചെടിക്ക് കൊടുക്കണം. മാത്രമല്ല ചെടിയുടെ ഓരോ മുട്ടിലും, അതായത് വേരുണ്ടാകുന്ന സ്ഥലത്തെല്ലാം ചാണകം വെച്ച് കൊടുക്കണം. പിന്നെ മത്തനിൽ പോളിനേഷൻ നടന്ന് നല്ലപോലെ കാ പിടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഹാൻഡ് പോളിനേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ നേരത്തെ കാണിച്ച പോലെ പെൺപൂവിൻ്റെ താഴെ ഈ ഓവറി ഉണ്ടാവും. ഇതാണ് ഫെർട്ടിലൈസേഷൻ നടന്ന് കാ ആയി mathanga ആവുന്നത്. പോളിനേഷനിലൂടെ പൂമ്പൊടി ഇതിൽ വീണില്ലെങ്കിൽ ഫെർട്ടിലൈസേഷൻ നടക്കില്ല. അപ്പോൾ ഈ പെൺപൂവ് കായാവാതെ കുറച്ച് ദിവസം കഴിയുമ്പോൾ കൊഴിഞ്ഞു പോകും. ഇനി ഹാൻഡ് പോളിനേഷൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് മത്തൻ്റെ ആൺപൂക്കളെടുത്ത് ഇതളുകൾ മാറ്റിയിട്ട് അതിലെ പൂമ്പൊടി പെൺപൂവിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ആൺപൂവ് എടുത്തിട്ടുണ്ട് ഇതിനായിട്ട്. ഇന്ന് ഹാൻഡ് പോളിനേറ്റ് ചെയ്ത ശേഷം ബാക്കിയുള്ള ഇതളുകൾ നമുക്ക് കറിക്കായിട്ട് എടുക്കാം. ഇതിൽ vitamin A, C, B two, B three, B nine പോലെയുള്ള വൈറ്റമിൻസും calcium, iron, magnesium, phosphorus, potassium പോലെയുള്ള സൂക്ഷ്മ മൂലകങ്ങളും ഉണ്ട്. ഇത്രയും ഗുണങ്ങളുള്ള സാധനം നമ്മൾ പാഴാക്കി കളയണ്ടല്ലോ. ഈ മത്തൻ്റെ പൂ വെച്ചിട്ട് മുട്ട ബുർജി, സലാഡ്സ്, തോരൻ, അട അങ്ങനെ പലതും ഉണ്ടാക്കി നമുക്ക് കഴിക്കാവുന്നതാണ്.
കഴിഞ്ഞ ദിവസം ഹാൻഡ് പോളിനേറ്റ് ചെയ്ത് കൊടുത്ത mathanga പിടിച്ചിട്ടുണ്ട്. അപ്പം mathanga ഉണ്ടായി കഴിയുമ്പോഴേക്കും നമ്മൾ എന്തെങ്കിലും ഒരു കല്ലോ അങ്ങനെ വല്ലതും വെച്ചിട്ട് മണ്ണിൽ നിന്ന് ഇങ്ങനെ ഒന്ന് പൊക്കി വെച്ച് കൊടുക്കണം. പിന്നെ ഹാൻഡ് പോളിനേഷൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നോർമലി പോളിനേഷൻ നടക്കാറുണ്ട്. പക്ഷേ നമുക്ക് ഹാൻഡ് പോളിനേഷൻ ചെയ്യുന്ന വഴി പോളിനേഷൻ നടന്നു എന്നൊന്ന് ഉറപ്പിക്കാൻ പറ്റും. കാര്യം ഞാൻ നേരത്തെ കാണിച്ച ആ പൂവിൻ്റെ താഴെയുള്ള വീർത്ത ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ ഓവറിയാണ്. അപ്പോൾ അത് പോളിനേഷൻ നടന്ന് ഫെർട്ടിലൈസ് ആയി കഴിഞ്ഞാൽ നമുക്ക് mathanga ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ മാത്രമല്ല നമ്മൾ ഹാൻഡ് പോളിനേഷൻ ചെയ്യുമ്പോഴേക്കും കുറച്ചും കൂടി പോളൻസ് അതിൽ വീഴും. അപ്പോൾ എന്താ പറയുക, സീഡ്സും കുറച്ചും കൂടിയൊക്കെ ഉണ്ടാവും. ഫെർട്ടിലൈസേഷൻ നടന്നില്ല എന്നുണ്ടെങ്കിൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഉണങ്ങിപ്പോവും.